തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മതിയായ ചികിത്സ ലഭിക്കാതെ രോഗി മരിച്ചെന്ന പരാതിയിൽ മൗനം തുടർന്ന് ആരോഗ്യമന്ത്രി. DME ഉടൻ മന്ത്രിക്ക് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കും. അതേസമയം ആരോഗ്യവകുപ്പിനെതിരെ സമരം ശക്തമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്ക് ഇന്ന് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തും.
ഡോക്ടർമാർക്കെതിരെ കേസെടുക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് മരിച്ച വേണുവിന്റെ കുടുംബം. സ്വാന്തന സാജു നൽകും വിശദാംശങ്ങൾ. സ്വാന്തന, ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ പ്രതിഷേധത്തിലേക്കടക്കം കാര്യങ്ങൾ കടക്കുകയാണ്. പക്ഷേ ഈ വിഷയത്തിൽ ഇതുവരെ ആരോഗ്യമന്ത്രി ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അന്വേഷണത്തിന് ഉത്തരവൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ അപ്പോഴും ഒരു മറുപടി അല്ലെങ്കിൽ ഇക്കാര്യത്തിൽ ഒരു പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇന്നൊരു പ്രതികരണം പ്രതീക്ഷിക്കുന്നുണ്ടോ?
Good morning Shruti, good morning Parvathy. ഈ കൊല്ലം സ്വദേശിയായ വേണു അദ്ദേഹം മരിച്ചതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെ പ്രത്യേകിച്ച് കുടുംബവും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഈ വോയിസ് റെക്കോർഡൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ട് നടത്താൻ ആരോഗ്യമന്ത്രി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്, കേരളത്തിൽ വളരെയധികം ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു വീണ്ടും സിസ്റ്റം തകരാറിലാണോ എന്നുള്ള ഒരു ചോദ്യം. കാരണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ചിട്ടാണ് വേണുവിന് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം തന്നെ വ്യക്തമാക്കിയത്. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള പ്രതികരണത്തിനും മന്ത്രി വീണ ജോർജ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയ ഒരു റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് DMEക്ക് ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ള ഒരു വാർത്താക്കുറിപ്പ് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു പ്രതികരണം. DME ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി വരികയാണ്. തിങ്കളാഴ്ച ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കും എന്നുള്ള വിവരങ്ങളുമാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ മറ്റ് എന്തെങ്കിലും തരത്തിലുള്ള ഈ മെഡിക്കൽ കോളേജിൽ ഇത്തരത്തിലുള്ള ഡോക്ടർമാരുടെ ഒരു കുറവ് നിലനിൽക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അദ്ദേഹം തറയിൽ കിടന്നു വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് അദ്ദേഹം നേരിട്ടു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ തന്നെ തിരുവനന്തപുരം പോലൊരു മെഡിക്കൽ കോളേജിൽ നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ വ്യക്തമാക്കാൻ ആരോഗ്യമന്ത്രി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഇന്നിപ്പോൾ കോൺഗ്രസ് അടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ്. വേണുവിന്റെ കുടുംബത്തിനും വലിയ രീതിയിലുള്ള അമർഷം ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുണ്ട്. കാരണം ഈ ഡോക്ടർമാർക്കെതിരെ നടപടിയെടുക്കണമെന്നുള്ള കാര്യമടക്കം കുടുംബം ആദ്യഘട്ടം മുതൽ ആവശ്യപ്പെടുന്നതാണ്.
ശരി, ഓക്കെ, വ്യക്തമാണ്.
അപ്പോൾ അത്തരത്തിൽ ഏതെങ്കിലും
സ്വാന്തന സാജുവാണ് വിശദാംശങ്ങൾ നൽകിയത്.